ആദ്യം ഞാനിവിടെ പറയുന്നത് ചില യാഥാർത്ഥ്യങ്ങളാണ്. ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച നിക്ഷേപ സംവിധാനങ്ങളിൽ ഒന്നാണ് മ്യൂച്വൽ ഫണ്ടുകൾ. കുറഞ്ഞ വരുമാനക്കാർക്ക് പോലും മ്യൂച്വൽ ഫണ്ടിൽ SIP രീതിയിൽ നിക്ഷേപം നടത്തി വെൽത്ത് ക്രിയേഷൻ സാധ്യമാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം, ഫിനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും നിർബന്ധമായും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തിയിരിക്കണം. ഇനി ഞാൻ മറ്റൊരു സത്യം പറയാം. മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തിയ അല്ലെങ്കിൽ നടത്തുന്ന ആളുകളിൽ ഒരു വലിയ വിഭാഗത്തിനും ഇതിൽ നിന്ന് കാര്യമായ ഒരു നേട്ടം ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടില്ല, സാധിക്കുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം? മ്യൂച്വൽ ഫണ്ടുകൾ എന്നത് ഒരു മികച്ച നിക്ഷേപ സംവിധാനം ആണ് എങ്കിലും അതിൽ നിക്ഷേപിക്കുന്ന ആളുകൾ ചില അബദ്ധങ്ങൾ കാണിക്കുന്നു, ചില മിസ്റ്റേക്കുകൾ വരുത്തുന്നു. ഈ അബദ്ധങ്ങളും മിസ്റ്റേക്കുകളും നിക്ഷേപകരെ അവർക്ക് ലഭിക്കേണ്ട വളരെ വലിയ നേട്ടത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നു. എന്തൊക്കെയാണ് ഈ മിസ്റ്റേക്കുകൾ, ഇവ എങ്ങനെ തിരുത്താം എന്നീ കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. Mistake number 1, jumping without research. ഈ ഷർട്ട് കണ്ടോ? ഈ ഷർട്ട് വിക്രമന്റെ ഷർട്ടാണ്. വിക്രമന് നന്നായിട്ട് ഇണങ്ങുന്ന ഷർട്ട്. ഈ ഷർട്ടിന്റെ ഇറക്കവും വണ്ണവും ഷേപ്പും ഒക്കെ വിക്രമന് ഏറ്റവും നല്ല രീതിയിൽ സ്യൂട്ട് ആകുന്നതാണ്. മാത്രമല്ല ഈ ഷർട്ട് കുറച്ച് കോസ്റ്റ്ലിയായ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഷർട്ടുമാണ്. ഇനി ഈ ഷർട്ട് ചാണ്ടിച്ചൻ ഇടുകയാണ് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്നുകിൽ വണ്ണം കുറവായിരിക്കും, അല്ലെങ്കിൽ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഇറക്കം കുറവോ കൂടുതലോ ഒക്കെ ആയിരിക്കും. ഒരു ഫിറ്റ്നസ് ഒന്നും ഉണ്ടാവത്തില്ല. ചാണ്ടിച്ചൻ ആകപ്പാടെ ഒരു കോമാളി ലുക്ക്. ഷർട്ട് മോശമായിട്ടല്ല, പിന്നെന്താ പ്രശ്നം? ഈ ഷർട്ട് ചാണ്ടിച്ചന് യോജിക്കുന്നില്ല, പക്ഷെ ഇത് വിക്രമന് ഏറ്റവും മികച്ച രീതിയിൽ യോജിക്കുന്നുണ്ടായിരുന്നു. ഇതേപോലെയാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ അവസ്ഥ. ഇന്ത്യയിൽ 44ഓളം മ്യൂച്വൽ ഫണ്ട് കമ്പനികളും 1500-ൽ പരം മ്യൂച്വൽ ഫണ്ടുകളുമുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഏറ്റവും യോജിക്കുന്ന ഫണ്ട് കണ്ടെത്തി അതിലാണ് നിക്ഷേപിക്കേണ്ടത്. വിക്രമന് യോജിക്കുന്ന ഫണ്ട് ചാണ്ടിച്ചന് യോജിക്കാൻ സാധ്യതയില്ല. അതുപോലെ ചാണ്ടിച്ചന് യോജിക്കുന്ന ഫണ്ട് രാഘവേട്ടനും യോജിക്കാൻ സാധ്യതയില്ല. നിക്ഷേപകന്റെ പ്രായം, റിസ്ക് എടുക്കാനുള്ള കഴിവ്, അയാളുടെ വരുമാനം, എത്ര കാലത്തേക്ക് നിക്ഷേപിക്കാൻ സാധിക്കും എന്ന സംഗതി, നിക്ഷേപത്തിന്റെ ലക്ഷ്യം എന്നീ കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഓരോ നിക്ഷേപകനും യോജിക്കുന്ന ഫണ്ടുകൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ പാസ്റ്റ് പെർഫോമൻസ്, ആ ഫണ്ടിന്റെ ഒബ്ജക്റ്റീവ്സ്, ആ ഫണ്ടിൽ നിന്ന് ഏതൊക്കെ സ്റ്റോക്കുകളിലേക്കാണ് ഇൻവെസ്റ്റ്മെന്റ് നടത്തപ്പെടുക, ആ ഫണ്ടിന്റെ പൊട്ടൻഷ്യൽ എങ്ങനെയാണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ട് സെലക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല ഒരു റിസർച്ച് ആവശ്യമാണ്. ഈ റിസർച്ച് ഒന്നുമില്ലാതെ ചുമ്മാ കണ്ണും പൂട്ടി ഫണ്ടുകൾ സെലക്ട് ചെയ്ത് അതിൽ നിക്ഷേപിക്കുന്ന ആൾക്കാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാറില്ല. അവർ പരാജയപ്പെടാനാണ് സാധ്യത. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്കിന്റെ പേരാണ് ഇഗ്നോറിങ് your risk level. പല ആളുകളും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ ആ ഫണ്ട് മുൻകാലങ്ങളിൽ നൽകിയ റിട്ടേൺ എത്രയാണ് എന്ന കാര്യം മാത്രമാണ് പരിശോധിക്കുക. ആ ഫണ്ടിലെ റിസ്ക് പരിഗണിക്കാറില്ല. മ്യൂച്വൽ ഫണ്ടിൽ ഡയറക്റ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷന് കയറി സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചാണ്ടിച്ചൻ. അപ്പോഴാണ് പുള്ളി കണ്ടത് 58% റിട്ടേൺ മുൻ വർഷങ്ങളിൽ നൽകിയ ഒരു ഫണ്ട്. അതൊരു സെക്ടറൽ ഫണ്ടാണ്. അത് പുള്ളിക്ക് മനസ്സിലായില്ല. ആ ഫണ്ടിൽ റിസ്ക് അധികമായിട്ടുണ്ട്, അത് പുള്ളിക്ക് മനസ്സിലായില്ല. പാസ്റ്റ് പെർഫോമൻസ് മാത്രമാണ് പുള്ളി നോക്കുന്നത്. അതേപോലെ തന്നെ മുന്നോട്ടും റിട്ടേൺ ഉണ്ടാകുന്നൊരു പ്രതീക്ഷ പുള്ളിക്ക് അങ്ങോട്ടുണ്ടായി. റിസ്ക് പരിഗണിക്കാതെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇത് വലിയ മണ്ടത്തരമാണ്. നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വലിയ നേട്ടം ഉണ്ടാകാതെ പോകാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ റിട്ടേൺ പരിഗണിക്കുന്നതോടൊപ്പം അതിൻ്റെ റിസ്ക് കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. റിസ്ക്കും റിട്ടേണും തമ്മിലുള്ള ഒരു ബാലൻസിങ് തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിരിക്കണം. Mistake number 3, expecting quick return. പല ആളുകളുടെയും ധാരണ വളരെ പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരിടമാണ് മ്യൂച്വൽ ഫണ്ടുകൾ എന്നാണ്. ഇത് വളരെ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല റിട്ടേൺ ലഭിക്കണമെങ്കിൽ, അതായത് വെൽത്ത് ക്രിയേഷൻ സാധ്യമാകണമെങ്കിൽ ഒരു ലോങ് ടൈമിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഒരു ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്യണം. സമയം കൂടുന്തോറും ലഭിക്കുന്ന റിട്ടേൺ പതിന്മടങ്ങായി വർദ്ധിക്കും. അല്ലാതെ ചുരുങ്ങിയ സമയം കൊണ്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താങ്കൾ ഒരു പരാജയമായിരിക്കും നിക്ഷേപ കാര്യത്തിൽ. Mistake number 4, over diversification. Vikraman എല്ലാ മാസവും 5000 രൂപ മിച്ചം പിടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഈ 5000 രൂപ മ്യൂച്വൽ ഫണ്ടിൽ SIP ആയിട്ട് നിക്ഷേപിക്കാൻ പുള്ളി ആഗ്രഹിക്കുന്നു. പുള്ളി എന്താ ചെയ്തേ? 500 രൂപ വീതം 10 ഫണ്ടിലേക്ക് പുള്ളി SIP ചെയ്യുവാണ്. ശരിക്കിത് മണ്ടത്തരമാണ്. ഇവിടെ ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന സംഗതി വന്നിരിക്കുക. നമ്മുടെ നിക്ഷേപങ്ങൾ നിർബന്ധമായിട്ട് എന്ത് വേണം? ഡൈവേഴ്സിഫിക്കേഷൻ വേണം. ഏറ്റവും നല്ല രീതിയിൽ ഡൈവേഴ്സിഫിക്കേഷൻ തരുന്ന ഒരു നിക്ഷേപ സംവിധാനമാണ് മ്യൂച്വൽ ഫണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ 5000 രൂപ മാസം SIP ചെയ്യാൻ വേണ്ടി ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഒരു ഫണ്ടിൽ മാത്രം നിക്ഷേപിക്കുക, അല്ലെങ്കിൽ ഒരു 2 ഫണ്ടിൽ നിക്ഷേപിക്കുക 2500 വെച്ച്. അത് മതി. അത്രയും ഡൈവേഴ്സിഫിക്കേഷൻ മതി ഈ 5000 രൂപയുടെ കേസിൽ. അല്ലാതെ ഇതുപോലെ 10 ഫണ്ടിലേക്കൊക്കെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ചേക്കാവുന്ന റിട്ടേൺ ഡൈല്യൂട്ട് ചെയ്യപ്പെട്ട് അത് തീരെ കുറഞ്ഞു പോകാനാണ് സാധ്യത. Mistake number 5, not reviewing portfolio regularly. നിങ്ങളൊരു മാവ് നട്ടെന്ന് വിചാരിക്കുക. ഇനി എന്ത് ചെയ്യണം? അതിന് വെള്ളം ഒഴിക്കണം, വളമിടണം, അതിൻ്റെ വളർച്ച പരിശോധിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ അതിനെ പരിചരിച്ചു കൊണ്ടുപോകണം. മാവ് നടുന്ന പോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിലെ നിക്ഷേപം എന്ന് അങ്ങോട്ട് വിചാരിക്കുക. നിക്ഷേപം നടത്തി, ഇനി എന്ത് ചെയ്യണം? വെള്ളം ഒഴിക്കണ്ട, വളമിടണ്ട, ഇത് രണ്ടും ആര് ചെയ്തോളും? മ്യൂച്വൽ ഫണ്ട് കമ്പനിയിലെ ഫണ്ട് മാനേജേഴ്സ് ചെയ്തോളും, നമ്മൾ ചെയ്യണ്ട. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ മാവിൻ്റെ വളർച്ച പരിശോധിച്ചു കൊണ്ടിരിക്കണം. വളർച്ച മോശമാണെങ്കിൽ എന്ത് ചെയ്യണം? വേണ്ടത് ചെയ്യണം. നമ്മുടെ മ്യൂച്വൽ ഫണ്ട് നമ്മൾ റെഗുലറായിട്ട് റിവ്യൂ ചെയ്യണം.
പ്രതീക്ഷിക്കുന്ന ഗ്രോത്ത് ഉണ്ടാകപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ ആ ഫണ്ടിൽ നിന്ന് മറ്റൊരു ഫണ്ടിലേക്ക് സ്വിച്ച് ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി പിന്നെ അങ്ങോട്ട് നോക്കുന്ന പോലും ഇല്ല എങ്കിൽ അതും ഒരു അബദ്ധമാണ്. നമുക്ക് ലഭിക്കേണ്ട റിട്ടേൺ ഇല്ലാതാക്കി കളഞ്ഞേക്കാവുന്ന ഒരു അബദ്ധം. ഒരു നിക്ഷേപകൻ നമ്മൾ ഈ പറഞ്ഞ 5 മിസ്റ്റേക്കുകളിൽ ഏതെങ്കിലുമൊക്കെ വരുത്തുന്നത് കൊണ്ടാണ് അയാൾക്ക് മികച്ച റിട്ടേൺ ലഭിക്കാതെ പോകുന്നതും ചിലപ്പോൾ അയാൾ നിക്ഷേപകൻ എന്ന നിലയിൽ പരാജയമായി പോകുന്നതും. അപ്പോൾ എന്താ ശരിക്കും ചെയ്യേണ്ടത്? മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുന്ന കാര്യം മുതൽ മ്യൂച്വൽ ഫണ്ട് റെഗുലർലി റിവ്യൂ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു ഡയറക്റ്റ് ഫണ്ടിൽ നിക്ഷേപിക്കാം. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ധാരണയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു റെഗുലർ ഫണ്ടിലാണ് നിക്ഷേപിക്കേണ്ടത്. ഡിസ്ട്രിബ്യൂട്ടർ വഴി നിക്ഷേപിക്കുക. ഡിസ്ട്രിബ്യൂട്ടർ നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ തരും. അയാൾ നിങ്ങൾക്ക് ഫണ്ട് സെലക്ട് ചെയ്ത് തരും. അയാൾ നിങ്ങളുടെ ഫണ്ടിൻ്റെ വളർച്ച റിവ്യൂ ചെയ്യും. വേണ്ട നിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ തന്നുകൊണ്ടേയിരിക്കും. ശരിക്കും വെൽത്ത് ക്രിയേഷൻ നടത്താൻ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഒരു നിക്ഷേപ സംവിധാനം വേറെയില്ല. പക്ഷേ നല്ല രീതിയിൽ അതിനെ നമ്മൾ ഉപയോഗിക്കണം എന്ന് മാത്രം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.